തൊഴിലവസരങ്ങൾക്കനുസരിച്ചുള്ള വിദ്യാഭ്യാസം ആർജിക്കുവാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്ന് സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ S S L C, plus two പരീക്ഷകളിലെ എ പ്ലസ് വിജയികളെ ആദരിക്കുന്ന ചടങ്ങ് തെള്ളകം ചൈതന്യയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ നൈപുണ്യ സാധ്യതകളും പ്രയോജനപ്പെടുത്താൻ കഴിയണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഞങ്ങളുടെ ക്ലാസ്സിൽ വന്ന് എസ് എൽ സിക്ക് പഠിക്കുമ്പോൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. എസ് എൽ സിക്ക് രണ്ട് ഫുൾ ഫോമുണ്ട്. ഒന്ന് സെക്കൻഡറി സ്കൂൾ ലീവിങ് സർട്ടിഫിക്കറ്റ്, രണ്ട് സ്റ്റുപ്പിഡ് സ്റ്റുഡൻസ് ലക്കി ചാൻസ്. ഇതിലേത് വേണം? അപ്പോൾ നിശ്ചയമായി ഇവിടെ വന്നിരിക്കുന്നവരെല്ലാം ആദ്യം സൂചിപ്പിച്ച സെക്കൻഡറി സ്കൂൾ ലീവിങ് സർട്ടിഫിക്കറ്റ് വേണമെന്ന രൂപത്തിൽ നിശ്ചയദാർഢ്യത്തോടെ, ലക്ഷ്യബോധത്തോടെ, ത്യാഗമനോഭാവത്തോടെ പഠനത്തിലേർപ്പെട്ടവരാണ്, കഠിനാധ്വാനം ചെയ്തവരാണ്. അവരെല്ലാം എ പ്ലസ് നേടി ഉന്നത സ്ഥാനീയരായി മാറുമ്പോൾ ആ വിദ്യാർത്ഥികൾക്കൊപ്പം അവരെ അതിനെ പ്രേരിപ്പിച്ച രക്ഷകർത്താക്കളും അധ്യാപകരും അനുമോദനം അർഹിക്കുന്നു. ഈ മൂന്ന് കൂട്ടരെയും സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി തന്നെ ഹൃദയം നിറഞ്ഞ് അനുമോദിക്കുകയാണ്. രണ്ടാമതായി പ്ലസ് ടു പ്ലസ് ടു പരീക്ഷയിലും നമ്മൾ കൃത്യമായി എ പ്ലസ് നേടുക എന്നത് നിശ്ചയദാർഢ്യത്തിന്റെയും ലക്ഷ്യബോധത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഭാഗമാണ്. ആ പ്ലസ് ടു പരീക്ഷയിൽ എ പ്ലസ് നേടിയ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അധ്യാപകരെയും അതുപോലെ തന്നെ രക്ഷകർത്താക്കളെയും പ്രത്യേകമായി അനുമോദിക്കുന്നു.
കോട്ടയം അതിരൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ തോമസ് ആനിമൂട്ടിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Advocate Mons Joseph M L A മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ corporation chairman Stephen George Ex M L A, K S S S executive director father Sunil Perumanoor, Athirampuzha ഗ്രാമപഞ്ചായത്ത് president Jose Ambalakulam, Kottayam municipal chairperson Binsi Sebastian, Ettumanoor municipal chairperson Lovely George, Kottayam ജില്ലാ പഞ്ചായത്ത് member doctor Rosamma Sony, K S S S assistant director father Jefin Ozhungalil എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും കരസ്ഥമാക്കിയ കോട്ടയം കൈപ്പുഴ സ്വദേശി അനീഷ ജോഷി ഉൾപ്പെടെ S S L C, plus two പരീക്ഷകളിൽ എ പ്ലസ് വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്.